കേന്ദ്രം കനിഞ്ഞു. ആരോഗ്യരംഗത്ത് ചുങ്കത്തറ പഞ്ചായത്തിന് കുതിച്ചുചാട്ടം. കുറുമ്പലങ്ങോട് പ്രൈമറി ഹെൽത്ത് സെന്ററിന് ഉപകേന്ദ്രം നിർമ്മിക്കാൻ കേന്ദ്ര അനുമതിയായി. ഇതിനായി 55.5 ലക്ഷം രൂപയാണ് ലഭിക്കുക. നിർമ്മിതിക്കാണ് കെട്ടിട നിർമ്മാണ ചുമതല കൈമാറിയത്. നിർമ്മാണം വേഗത്തിലാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി കുറുമ്പലങ്ങോട് പിഎച്ച്സിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. സുരേഷിന്റെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. നാഷണൽ ഹെൽത്ത് മിഷന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത്, പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് എന്നീ വിഭാഗങ്ങൾ സ്ഥലപരിശോധന നടത്തി. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ആരോഗ്യരംഗത്തിനു വേണ്ടി ഏതളവിലും സഹകരണം ഉണ്ടാവുമെന്ന് പ്രസിഡന്റ് സി.കെ. സുരേഷ് ഉദ്യോഗസ്ഥർക്ക് ഉറപ്പു നൽകി. കുറുമ്പലങ്ങോട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ സംവിധാനത്തിൽ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോടെ നാട്ടുകാർക്ക് വലിയ രക്ഷയാകും. ചാലിയാർ പുഴയ്ക്കക്കരെയുള്ള പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾക്കും ആശ്വസിക്കാൻ വകയുണ്ട്. യോഗത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റ് തല ഉദ്യോഗസ്ഥർ, വൈസ് പ്രസിഡന്റ് കെ.പി. മൈമൂന, standing committee ചെയർമാൻമാരായ റിയാസ് ചുങ്കത്തറ, മുഹമ്മദ് അലി, വിവിധ വാർഡുകളിലെ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur vision, Chungathara.